ഹലോ ഫ്രണ്ട്സ്, Nishaganthiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തികച്ചും വ്യത്യസ്തമായ നല്ലൊരു പഴം തരുന്ന, നമ്മുടെ എല്ലാം ആരോഗ്യത്തിന് ഒരുപാട് ഗുണങ്ങൾ തരുന്ന, ജപ്പോണിക്ക എന്ന് വിളിക്കുന്ന ജാപ്പനീസ് പ്ലം, ചൈനീസ് പ്ലം എന്നൊക്കെ പേരുകൾ അറിയപ്പെടുകയും ജപ്പാനിലെ ബിവ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വലിയ നിത്യഹരിത വൃക്ഷമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓറഞ്ച് പഴങ്ങൾക്കും ഇലകൾക്കും വേണ്ടിയിട്ട് വാണിജ്യാടിസ്ഥാനത്തിലാണ് ഈ വൃക്ഷത്തെ വളർത്തിയെടുക്കുന്നത്. ഇത് ഹെർബൽ ടീ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഒരു അലങ്കാര സസ്യമായിട്ടും ഇതിനെ കൃഷി ചെയ്തു വരുന്നു. ഈ പഴത്തിൽ ധാരാളം കരോട്ടിനോയിഡ്, ആൻറ്റി ഓക്സിഡൻറ്റുകളും വൈറ്റമിൻ എയും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഒപ്റ്റിക് നാഡി, റെറ്റിന, നേത്രഭാഗങ്ങൾ എന്നിവയൊക്കെ പരിക്കിൽ നിന്നും സംരക്ഷിക്കുന്നു. ഈ ഗുണം ചെയ്യുന്ന പോഷകങ്ങൾ പ്രായവുമായി ബന്ധപ്പെട്ട മാക്യുലർ ഡീജനറേഷൻ, ഗ്ലൈക്കോമ, തിമിരം തുടങ്ങിയ ഗുരുതരമായ നേത്രരോഗങ്ങളുടെ അപകടസാധ്യതയൊക്കെ തടയുന്നു. കൂടാതെ ഇത് നമ്മുടെ നാട്ടിൽ നിന്നുള്ള കാഴ്ചയേ അല്ല കേട്ടോ, ഇതങ്ങ് ദൂരെ ഇസ്രായേലിൽ നിന്നുള്ള നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇതിൻ്റെ പൂക്കൾ ശരത്കാലത്തിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. വസന്തത്തിൻ്റെ തുടക്കത്തിൽ നിന്ന് വേനൽക്കാലത്തിൻ്റെ ആരംഭം വരെ ഏതു സമയത്തും പഴങ്ങൾ പാകമാകും. നല്ല സുഗന്ധമുള്ള പൂക്കളാണ് ഇതിനകത്ത് വിരിയുന്നത്. ഉഷ്ണമേഖല മുതൽ മിതമായ മിതശീതോഷ്ണ കാലാവസ്ഥ വരെയുള്ള പ്രദേശങ്ങളിൽ വളരാനായിട്ട് എളുപ്പമാണ്. ഇവിടെ പ്രധാനമായും അലങ്കാര സസ്യമായിട്ടാണ് ഈ ജപ്പോണിക്കയെ വളർത്തുന്നത്. പ്രത്യേകിച്ച് മധുരമുള്ള സുഗന്ധമുള്ള പൂക്കൾക്കായും രണ്ടാമതായിട്ട് അതിൻ്റെ രുചികരമായ പഴങ്ങൾക്ക് വേണ്ടിയുമാണ് വളർത്തി വരുന്നത്. നമ്മളിത് മുറിക്കുമ്പോൾ ശരിക്കൊരു ഓറഞ്ച് തന്നെയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ വരുന്നത്. നമ്മൾ കത്തി കൊണ്ട് അതിൻ്റെ ഒരു ഭാഗം മുറിച്ചെടുത്തിട്ട് ജസ്റ്റ് ആ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് വരുന്നത് നമ്മുടെ സാധാരണ ഓറഞ്ച് പോലെയാണ്. അപ്പോൾ അതാണ് നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. പിന്നെ ഇതിനകത്ത് വലിയ സീഡ്സും വരുന്നുണ്ട്. നമ്മുടെ സാധാരണ ഓറഞ്ചിനകത്ത് കുഞ്ഞു കുഞ്ഞു സീഡാണെങ്കിലും ഇതിനകത്ത് അത്യാവശ്യം വലിയ സീഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയൊരു ഫ്രൂട്ട്. അപ്പോൾ ഇത്തരം വീഡിയോ എല്ലാം എല്ലാവർക്കും ഉപകാരപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. ജസ്റ്റ് നമ്മൾ പുതിയ പുതിയ ഓരോ കാര്യങ്ങൾ കിട്ടുമ്പോൾ നമ്മുടെ കൂട്ടുകാരിലേക്കായിട്ട് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.